അഴിഞ്ഞാട്ടം, അതാണ് ഞാൻ പറഞ്ഞത്, ബ്രോസിൻ്റെ അഴിഞ്ഞാട്ടം പ്ലസ് മഹിമ നമ്പ്യാർ. അതായത് പഴയ പ്രിയദർശൻ സിനിമകളൊക്കെ ഇല്ലേ, സ്ക്രിപ്റ്റൊന്നുമല്ല, സ്ക്രിപ്റ്റൊക്കെ എന്ത് ഒന്നുമില്ല, സിനിമ ഇതായി പോയില്ലേ, അതുപോലത്തെ സ്ക്രിപ്റ്റാണ് എഴുതി വെച്ചേക്കുന്നത്. പിന്നെ മ്യൂസിക്
പിന്നെ അശ്വന്ത് കോക്കിനെ അങ്ങനെ കണ്ട ഞാൻ ചെകിട്ട അടിച്ച് പൊട്ടിക്കും.
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി അയാൾ.
ഭാഗ്യലക്ഷ്മി പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ. പിന്നെ ബ്രോമൻസ് പടത്തിന് സ്ക്രിപ്റ്റ് പോലും ഇല്ല, പക്ഷെ വേറെ ലെവൽ പടം എന്ന് പറഞ്ഞ അശ്വന്ത്കോക്കിന്റെ റിവ്യൂ ഞാനൊന്ന് വെച്ച് തരാം. വീഡിയോസിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് കമന്റ് ബോക്സിൽ കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ് ചെയ്യുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. ദിലീപിന്റെ വിഷയങ്ങളൊന്നും ഞാനൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഇതുവരെ ദിലീപിന്റെ വിഷയം ഞാൻ തൊട്ടത് പോലുമില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഇലക്ഷന്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ഞാൻ സംസാരിക്കാൻ വരുന്നത് അശ്വന്ത്കോക്കിന്റെ കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഇന്നലത്തെ റിവ്യൂ, പിന്നെ അതുപോലെ തന്നെ ജനങ്ങളുടെ അഭിപ്രായം, ഇന്നത്തെ അഭിപ്രായം കേട്ടോ. പിന്നെ പടം കണ്ടൊരു വ്യക്തി എന്ന് എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ bhabhaba മൂവി ഓൾറെഡി ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്. പടം കാണാൻ പോവുകയാണെങ്കിൽ വലിയ കഥയോ കാര്യങ്ങളോ ഒന്നും പ്രതീക്ഷിക്കരുത്, ലോജിക്കോ ആയിട്ട് ഒരു ബന്ധമില്ലാത്ത പടമാണ്. ചുമ്മാ എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം പോകുന്നെങ്കിൽ പോയാൽ മതി. ആ പടത്തിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പഴയ സിനിമയുടെ ആണെങ്കിലും ഓരോ റെഫറൻസും കാര്യങ്ങളും ഒക്കെ കാണിച്ചത് ബുദ്ധിയുള്ളവർക്കത് മനസ്സിലാവും. എന്തിനാ ഇൻട്രോൾ ഫൈറ്റ് ഉണ്ട്, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സോന സോന, പിന്നെ ഗോപാല പാട്ടുണ്ടല്ലോ. ഓക്കെ, അതൊക്കെ വെച്ചൊരു ഫൈറ്റ് ഉണ്ട്, അത് മതി. എനിക്കത് കണ്ടപ്പോൾ തന്നെ മുതലായി. നേരത്തെ തന്നെ അവർ A to Z കാര്യങ്ങൾ പറഞ്ഞാൽ കഥയേ ഇല്ല, ഒന്ന് ചെറുതായിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞതാണ് ആ പടം. അപ്പോൾ ആ പടം ഇത്രമാത്രം ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി എൻ്റെ പൊൻ അശ്വങ്കൊക്കെ ബുദ്ധിയില്ലേ തനിക്ക് സാമാന്യ ബോധ്യം. എനിക്ക് ബ്രോമൻസ് എന്ന് പറയുന്ന ഒരു പടത്തിനെ കുറിച്ച് ഒരു കഥയും ഒരു പഴവും ഇല്ലെന്ന് പറഞ്ഞവനാണ് ഈ പറയുന്ന അശ്വന്ത്കോക്ക്. ഞാൻ ആ ഒരു വീഡിയോ വെച്ച് തരാം, ആദ്യം നിങ്ങൾ അതൊന്ന് കാണുക, എന്നിട്ട് വേണം ഈ പടത്തിനെ കുറിച്ച് ഇവൻ ഇത്രമാത്രം മോശമാക്കാനാണ്.
ജോർജാണ് DOP. പരിപാടി ഗോവിന്ദ് വസന്ത, അദ്ദേഹം ക്ലാസ്സൊക്കെ ചെയ്യുന്ന ആളാണ്, പക്ഷെ അദ്ദേഹം ഇതിൽ പഠിച്ച പടയുണ്ട്. സുഹേൽ കോയാണ് എഴുതിയിരിക്കുന്നത് ലിറിക്സ്. ഇങ്ങനെ ടെക്നീഷ്യൻസൊക്കെ കിടു. പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരുപാട് ആളുകളൊന്നുമില്ല, ഉള്ള ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിഞ്ഞാട്ടം, അതാണ് ഞാൻ പറഞ്ഞത്, ബ്രോസിൻ്റെ അഴിഞ്ഞാട്ടം പ്ലസ് മഹിമ നമ്പ്യാർ. അതായത് പഴയ പ്രിയദർശൻ സിനിമകളൊക്കെ ഇല്ലേ, സ്ക്രിപ്റ്റൊന്നുമല്ല, സ്ക്രിപ്റ്റൊക്കെ എന്ത് ഒന്നുമില്ല, അത് അവിടെ ഉണ്ട്, സാധനമുണ്ട്, ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്. പക്ഷേ അതിന് മുകളിലേക്ക് പെർഫോം ചെയ്തിട്ട് തിയേറ്റർ ഇളക്കി മറിക്കുക, തിയേറ്ററിൽ വന്ന ആളുകളെ ചിരിപ്പിക്കുക, പിടിച്ചിരുത്തുക, scene by scene, scene after scene, അതുപോലത്തെ ഇളക്കി മറിക്കുന്ന പരിപാടി. ഞാൻ ലിറ്ററലി ഭീകരമായിട്ട് എൻജോയ് ചെയ്ത് കണ്ട ഒരു സിനിമയാണ് ബ്രോമാൻസ്. സിനിമ ആരംഭിക്കുന്നത് ഒരു റീൽസ് കാണിച്ചുകൊണ്ടാണ്, അതായത് വളരെ കണ്ടംപററി.
അല്ലോ, ഒരു സ്ക്രിപ്റ്റും ഇല്ല, അങ്ങനെയാണ് മറ്റാണെന്ന് പറഞ്ഞ് ഈ നാറി ആ പടം കണ്ടവർക്കറിയാം വെറും ചളിപ്പടമാണ്. ബ്രോമൻസ് കണ്ടവർക്കറിയാം ഇതുപോലൊരു കട്ടക്കൂറ ഒരു പടം ഈ ലോകത്തില്ല ആണല്ലോ. അത് കണ്ടവർക്കത് മനസ്സിലായതാ. അതും ഒരു കഥയില്ല ഒരു കോപ്പുമില്ലെന്ന് പറഞ്ഞവനാ. ഈ bhabhaba ടീം തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ് ഈ പടത്തിന് കഥയില്ല, നിങ്ങൾ ലോജിക്കെന്ന് പറയുന്ന സംഭവമേ ഇല്ല ഇതിനകത്ത്. തിയേറ്റർ പൂരപ്പറമ്പാക്കാൻ നിങ്ങൾ അങ്ങോട്ട് വാ, പിന്നെ ഒരു അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞൊരു സോങ് ഉണ്ട്. ആ സോങ് എൻ്റെ പൊന്നോ നമ്മൾ ആദ്യം കേട്ടപ്പം ഇല്ല അലൻ ജോസ് പെരേര ഞാൻ ആലോചിച്ചു പോയില്ല. കാരണം അവന് തുള്ളാൻ പറ്റിയ ഒരു പാട്ടായിട്ട് അത് ഫീൽ ചെയ്യത്തുള്ളൂ സത്യം. പക്ഷെ അത് തിയേറ്ററിൽ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മക്കളെ നമ്മൾ നിന്നങ്ങ് കണ്ടുപോകും. അടിപൊളി ഡാൻസും അതുപോലെ തന്നെ രണ്ടിൻ്റെയും കൂടെ ഡാൻസ് ഞാൻ പറയാൻ അറിയാലോ, കിട്ടിക്കി കളഞ്ഞ്. നമ്മൾ ലാലേട്ടനെ കുറച്ച് ആഗ്രഹിക്കുന്ന സാധനങ്ങളുണ്ട്, അതെല്ലാം കിട്ടിയിട്ടുണ്ട്. പിന്നെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ലാലേട്ടൻ്റെ ലുക്ക് ബോറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ഇന്നത്തെ ജനങ്ങളുടെ അഭിപ്രായം അത് വെക്കുന്ന മുമ്പ് ഈ പടത്തിനെ കുറിച്ച് നമ്മുടെ അശ്വന്ത്കോക്ക് പറഞ്ഞ വീഡിയോ ഒന്ന് വെക്കാം.
ഹായ് ഓൾ, this is cock. ഭയം, ഭക്തി, ബഹുമാനം. ഡയറക്ടർ ധനഞ്ജയ് ശങ്കർ, വിനീത് ശ്രീനിവാസൻ സ്കൂളിലുള്ള ആളാണ്. പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഗോകുലം ഗോപാലൻ ആൻഡ് കൃഷ്ണമൂർത്തി. ഈ സിനിമ എഴുതിയിരിക്കുന്നത് ഫാഹിം സഫർ ആൻഡ് നൂറിൻ ഷെരീഫ്. സഫറിങ് ആയിപ്പോയി, സഫർ എഴുതിയിട്ട് വല്ലാത്ത സഫറിങ് ആയിപ്പോയി. DOP ആർമോ, എഡിറ്റർ രഞ്ജൻ എബ്രഹാം. അതായത് ഒരു കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് വേണ്ട രീതിയിലുള്ള കൈൻഡ് ഓഫ് പരിപാടി രണ്ടുപേരും ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ സിനിമ ഇതായി പോയില്ല, അതുപോലത്തെ സ്ക്രിപ്റ്റാണ് എഴുതി വെച്ചേക്കുന്നത്. പിന്നെ മ്യൂസിക് അറിയാലോ, ഓൾറെഡി ഷാൻ റഹ്മാൻ ആദ്യം ചെയ്തു, പിന്നെ മാറ്റി ഗോപിയണ്ണനെ കൊണ്ടുവന്നു, ഗോപി സുന്ദർ. അപ്പൊ പാട്ടുകൾ ഷാൻ റഹ്മാന്റെ പാട്ടുകൾ തന്നെയാണ്. അഴിഞ്ഞായിട്ടൊക്കെ നിങ്ങൾ കേട്ടാണല്ലോ യൂട്യൂബിൽ, അതുണ്ട്, അഴിഞ്ഞായിട്ടുണ്ട്, പടത്തിലുണ്ട്. പിന്നെ ഗോപിയണ്ണന്റെ കാര്യം പറയുകയാണെങ്കിൽ പുള്ളി മാക്സിമം നോക്കിയിട്ടുണ്ട്, പക്ഷെ ഒത്തിട്ടില്ല. ഒന്നാമതായിട്ട് കുറെ റാപ്പൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷ് റാപ്പ്. പിന്നെ ഈ അല്ലാത്ത സീൻസിലൊക്കെ ചില സമയത്ത് മ്യൂസിക് ഭയങ്കര അരോചകമായിരുന്നു. I mean original score, background score. പിന്നെ പാട്ടുകൾ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഒരു സെന്റി പാട്ടുണ്ട്, മറ്റേ അഴിഞ്ഞാട്ടല്ലാതെ ഒരു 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 അവിഞ്ഞ സെന്റി പാട്ടുണ്ട്. അങ്ങനെ ഗോപിയണ്ണൻ ചില സമയത്ത് പുള്ളി
ഓക്കെ, ഇവൻ്റെ ഇത്രേ ഞാൻ വെക്കുന്നുള്ളൂ. ഇതുപോലെ ഒരു നാണം കെട്ടവനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം അന്ന് അവൻ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയാണ് അവൻ റിവ്യൂ ഇട്ടത്. അവൻ അതുപോലെ തന്നെ എമ്പുരാനെ കുളവാക്കാൻ നോക്കി, അത് ജനങ്ങൾ ഏറ്റെടുത്ത്. എന്തിന് ഈ ദിലീപിൻ്റെ പ്രിൻസ് ആൻഡ് ഫാമിലി അതുവരെ ഇവൻ കുളവാക്കാൻ നോക്കി, അതും ജനങ്ങൾ ഏറ്റെടുത്ത്. ഇപ്പം ജനങ്ങളുടെ റെസ്പോൺസ് എന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
പിന്നെ അശ്വന്ത് കോക്കിനെ അങ്ങനെ കണ്ട ഞാൻ ചെകിട്ട അടിച്ച് പൊട്ടിക്കും കേട്ടോ. അവൻ മഹാബോറന്.
അയിഞ്ഞാടിക്കളഞ്ഞ് ദിലീപിനെ കുറ്റം പറഞ്ഞ എല്ലാവർക്കും ഇത് ഒരു തിരിച്ചടിയായി.
ഞാൻ റിവ്യൂസ് എല്ലാം അറിഞ്ഞിട്ട് തന്നെ വന്നേ. പക്ഷേ റിവ്യൂസ് പറയണ ഭൂരിഭാഗവും കള്ളമാണ് ബ്രോ. ഉള്ള കാര്യം പറയാമല്ലോ, 2.5 മണിക്കൂർ നമ്മൾ ഈ കൊടുക്കുന്ന പൈസയ്ക്ക് ഇതിനകത്തുള്ള സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്.
നെഗറ്റീവ് അവരോടൊക്കെ പോയി വീട്ടിൽ ഇരിക്കാൻ പറ ബ്രോ. ഇതെന്ന് വെച്ചാ ദിലീപ് ഏട്ടനെയും ലാലേട്ടനെയും ഫാൻസ് അല്ലാത്തവരും വേറെ, ഞാൻ വിജയ് ഫാനാണ് ബ്രോ, എന്നിട്ട് പോലെ എന്റെ പൊന്നോ ഒരു രക്ഷയില്ല. ദിലീപ് ലാലേട്ടനൊക്കെ ഈ വയസ്സിൽ കാണിച്ചേക്കണ എന്റെ പൊന്നോ ഒരു രക്ഷയില്ല.
ലോജിക്കും ഇതൊന്നും നിങ്ങൾ ചിന്തിക്കല്ലേ ഈ പടത്തിനകത്ത്. ഇത് അങ്ങനത്തെ ഒരു വൈബ് പടമാണ്. ഈ ടമാർ ബടാർ പോലത്തെ പടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതേപോലൊക്കെ ഒരു ആ ഒരു വൈബിൽ ആട് അതേപോലെയൊക്കെ രീതിയിലുള്ള ഒരു പടമാണ്. നിങ്ങൾ ലോജിക്കൊന്നും ആലോചിച്ച് കാണാൻ പോകരുത്.
അങ്ങനെ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത് ദിലീപ്, മോഹൻലാൽ, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയ നീണ്ട താരത്തിനെ ഒന്നിക്കുന്ന ബബ്ബബ്ബ ഇന്ന് റിലീസായി രണ്ടാം ദിവസമാണ്. അപ്പോൾ ആദ്യ ദിവസം സിനിമയ്ക്കൊരു മിക്സ്ഡ് റെസ്പോൺസിലായിരുന്നു. നെഗറ്റീവും പോസിറ്റീവും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ രണ്ടാം ദിവസം ഈ സിനിമയുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞും അറിയാതെയും ധാരാളം പ്രേക്ഷകർ വരുന്നുണ്ട്. അവരോട് ചോദിച്ചേക്കാം സിനിമ എങ്ങനെയുണ്ടെന്നുള്ളത്.
സൂപ്പർ സിനിമ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. വേല അയിഞ്ഞാടിക്കളഞ്ഞ് ദിലീപിനെ കുറ്റം പറഞ്ഞ എല്ലാവർക്കും ഇത് ഒരു തിരിച്ചടിയായി.
അത് പറയാൻ വേണ്ടി തർക്കം വന്നവർ, ദിലീപിനെ തകർക്കുന്നവരാണ് ഇങ്ങനെ പറഞ്ഞത്. ലാലേട്ടനെ സമ്മതിച്ചു. ഇനി മൂന്ന് രണ്ടുപേരായിട്ട് ഇനി ഒന്നും പറയാനില്ല. അങ്ങനെ കിടന്ന് വിലസും സിനിമ. ശ്ശോ, ഇത് ക്രിസ്മസ് അവർ രണ്ടുപേരും എടുത്ത് തൂക്കി ക്രിസ്മസ്.
പടം അടിപൊളിയാണ്. ദിലീപ് തൂക്കി, ലാലേട്ടൻ അതുക്കും മേലെ. പിന്നെ അശ്വന്ത് കോക്കിനെ അങ്ങനെ കണ്ട ഞാൻ ചെകിട്ട അടിച്ച് പൊട്ടിക്കും കേട്ടോ. ആ മഹാബോറന്.
കാരണം ഭയങ്കര നെഗറ്റീവാ പുള്ളി പറഞ്ഞേക്കുന്നത്.
വെറും മൈരൻ, അത്രേ ഉള്ളൂ, വെറും മൈരൻ.
നമ്മൾ പടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടും എക്സ്പെക്ട്
അശ്വന്ത്കോക്കിനെ കുറിച്ച് നാട്ടുകാർ പറയുന്നത് കേട്ടല്ലോ. പിന്നെ നമ്മുടെ ഭാഗ്യലക്ഷ്മി ഇപ്പൊ പുള്ളിക്കാരി വന്നിട്ട് പറയുന്നത് പുള്ളിക്കാരെ ആരോ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ള രീതിയിലൊക്കെ, അതും ദിലീപ് ആ ചെയ്യിച്ചെന്നുള്ള രീതിയിലാണ് ചേച്ചി ഇപ്പൊ സംസാരിക്കുന്നത്. ഓരോരോ തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഓരോ വ്യക്തികൾ എങ്ങനെയുണ്ട് ഓരോ മനുഷ്യര്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, എങ്ങനെയെങ്കിലും തകർക്കാൻ നോക്കുക. അതാണ് ഈ പെണ്ണുമ്പുളയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ ഒന്ന് വെച്ച് തരാം ഞാൻ.
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി അയാൾ തന്നെയാണത്. നീ ഇനിയും ദിലീപേട്ടനെതിരെ പറയുവോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ പറയും. അപ്പം നിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ നീ എന്ത് ചെയ്യും എന്ന്. നീ ഒഴുക്കി. ഇതൊരു വേറൊരു വിധത്തിലുള്ള ഒരു കൊട്ടേഷൻ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളോട് ആ സിനിമ കാണരുതെന്ന് പറയാൻ എനിക്കെന്ത് അവകാശം? അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാ. എന്തുകൊണ്ടാണ് എനിക്ക് ഇനി ഡബ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്? ഫോൺ കോളിലൂടെയാണ് വന്നത്. 12/7 എനിക്ക് ഒരു ഈ നമ്പറിൽ നിന്ന് എനിക്ക് കോൾ വന്നത്. അയാൾ വിളിച്ച ഉടനെ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കോള് വരുമെന്ന്. അത് കാരണം ഞാൻ പെട്ടെന്ന് കോള് വന്നപ്പോൾ എടുത്തു. എടുത്ത ഉടനെ ഇങ്ങനെ പല്ല് കടിച്ച് പിടിച്ച് ഇങ്ങനെ വളരെ കേട്ടാൽ അറയ്ക്കുന്ന തെറിയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. എന്നിട്ട് നീ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ ഇനിയും ദിലീപേട്ടനെതിരെ പറയുവോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ പറയും, ഇനിയും പറയും. അപ്പം നിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ നീ എന്ത് ചെയ്യും എന്ന്, നീ ഒഴുക്കി എന്ന് പറഞ്ഞു. പിന്നെ ഞാനങ്ങ് കട്ട് ചെയ്തു, കോളങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഒരു കഷ്ടിച്ച് കുറച്ച് സമയമേ സംസാരിച്ചുള്ളൂ. അധികം സംസാരിക്കാനുള്ളൊരു സ്പേസ് 19 സെക്കൻഡേ കോള് പോയുള്ളൂ. പിന്നെ ഞാൻ കട്ട് ചെയ്തു. കാരണം ഇവിടെ പണിക്കാർ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് തിരിച്ച് തെറി പറയാൻ അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ നമ്മുടെ ഒരു സംസ്കാരം അതിന് അനുവദിക്കുന്നില്ല. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നു, പണിക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് കോള്
ഈ കഥ ചമഞ്ഞുണ്ടാക്കിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ, ഉള്ളതുപോലെ പറ. കയ്യിൽ നിന്നിട്ട് പറയുന്നതായിട്ട് എനിക്ക് ഫീൽ. ഓക്കെ, ഇനി ഇവർ തന്നെ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിച്ചാണോ എന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ ദിലീപ് അങ്ങനെ ചെയ്യില്ല. ഈ ഒരു സമയം, ഈ ഒരു കേസ് നടക്കുന്ന സമയത്ത് എന്തായാലും അത് ദിലീപ് ചെയ്യത്തില്ല. ബുദ്ധിയുള്ള ഇപ്പൊ ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ പോലും അന്ന് വെക്കുക, എന്നാലും അയാൾ ഇത് ചെയ്യാനും പോകത്തില്ല. ഏതവനായാലും ഈ ഒരു ഇത്രയും വലിയൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും വിളിച്ച് ഭീഷണിപ്പെടുത്തുമോ? സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും. നമ്മളെല്ലാവരും ഈ പറയുന്ന നടിയുടെ കൂടെ തന്നെയാണ്. ഇവർക്കൊക്കെ കുറഞ്ഞ ശിക്ഷയാണ് സത്യം പറഞ്ഞാൽ കിട്ടിയത്. പക്ഷേ ദിലീപ് നാളെ കാലത്ത് ഒരു നിരപരാധിയാണെന്ന് തെളിഞ്ഞ് അവിടെ വേറെ ചിലരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നീയൊക്കെ പറഞ്ഞ് തിരിച്ചെടുക്കൂ? ഇല്ല. അതും കൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത്.
കട്ട് ചെയ്തു.
പക്ഷേ ഇതൊരു പെയ്ഡ് തന്നെയാണ്. ഇതൊരു വേറൊരു വിധത്തിലുള്ള ഒരു കൊട്ടേഷൻ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയ വഴി നമ്മളെ കുറേ പേര് തെറി വിളിക്കുന്നു. അതിനു പുറമെ ഇപ്പോൾ ഡയറക്റ്റായിട്ട് വിളിച്ചു തുടങ്ങി. തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ മറ്റുള്ളവരൊന്നും അയാൾക്കെതിരെ, സിനിമയിലുള്ള ആരും തന്നെ അയാൾക്കെതിരെ സംസാരിക്കുന്നില്ല. സിനിമയിൽ നിന്ന് ഞാൻ മാത്രമാണ് അയാൾക്കെതിരെ സംസാരിക്കുന്നത്. അപ്പോൾ മറ്റാരെയും, സാധാരണക്കാരാണ് അവളോടൊപ്പം നിൽക്കുന്ന മുഴുവനും. അപ്പോൾ സാധാരണക്കാരെയൊന്നും വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. പക്ഷെ ഞാൻ ഈ ഭീഷണിക്കൊന്നും വഴങ്ങില്ല. അങ്ങനെ വരട്ടെ, വരുമ്പോൾ നോക്കാം. അതുകൊണ്ടൊന്നും അങ്ങനെ തളർത്താനൊന്നും പറ്റില്ല. പരാതി ഇപ്പം ഞാൻ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളെല്ലാവരും വന്നത്. വാസ്തവത്തിൽ എനിക്ക് ഈ പരാതി കൊടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാൻ ഒരുപാട് സൈബർ പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് അങ്ങനെ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല. ആകെ വിജയ് പി നായരുടെ ഒരു വിഷയത്തിൽ മാത്രമേ അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി നമ്മൾ സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് ഒരു 7-8 മാസം മുമ്പ് എനിക്കൊരു ഭീഷണി കോൾ.
എൻ്റെ പൊന്ന് ചേച്ചി, കേസൊക്കെ അങ്ങ് കൊടുക്ക്. എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരെന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. ഇത് മനഃപൂർവ്വം ഇപ്പോൾ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി കാണിച്ചൊരു വിലയാണ്. ഇവരാരൊക്കെയോ സ്ക്രൂ കയറ്റി വിടുന്നുണ്ട്, അത് ഇവർ ഇതുപോലെ വന്ന് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളൊക്കെ തന്നെ. കൂടുതൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്, വെച്ച് നമ്മുടെ സമയം പോകത്തേ ഉള്ളൂ. ഈ അശ്വന്ത്കോക്കിനെ പോലുള്ളവർ ഈ പടമൊക്കെ, ദിലീപിൻ്റെ പടം പിന്നെ കണ്ടാൽ അങ്ങ് അറപ്പ് പോലെ. പിന്നെ അതുപോലെ തന്നെ ഇവരും ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പലതും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ? അനുഭവിച്ചല്ലേ പറ്റൂ. അനുഭവിക്കുക, അനുഭവിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ മക്കളെ. നിങ്ങളൊക്കെ തന്നെ അനുഭവിക്കുക. അയാൾ കയറി കയറി വരും. അയാൾ already Prince and family comeback നടത്തി കഴിഞ്ഞ്. ഇനി കമ്പാക്ക് കമ്പാക്ക് എന്നാരും പറയല്ലേ. Okay, bye, love you all. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഭാഗ്യലക്ഷ്മി പറയുന്നത് ശരിയാണെന്ന്? അങ്ങനെയാണെങ്കിൽ അതും കൂടെ ഒന്ന് പറഞ്ഞുതരും. എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.